വിശ്വഹിന്ദു പരിഷത്ത് ഷഷ്ഠിപൂർത്തി യോജനയുടെ ഭാഗമായി pazhayannur പ്രഖണ്ഡ് സമ്മേളനം നടന്നു. SNDP യോഗം പീച്ചി യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി മിനി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
VHP Prakhand vice president R Rakesh അധ്യക്ഷത വഹിച്ചു. ആർച്ചക് പുരോഹിത് സംസ്ഥാന സഹപ്രമുഖ് KU Shaji Sharma മുഖ്യപ്രഭാഷണം നടത്തി.
ഉത്സവങ്ങൾ ഉണ്ടായിട്ടില്ല. സ്വാതന്ത്ര്യ സമരത്തിന് തൊട്ട് മുൻപ്, അതായത് സ്വാതന്ത്ര്യ സമരം കൊടികുത്തി വാഴുന്ന സമയത്ത് ഹൈന്ദവരായ യുവാക്കളെ ഈ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി, ആവേശത്തോടു കൂടി ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഈ എരിതീയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഉറങ്ങിക്കിടക്കുന്ന ഹൈന്ദവ സമൂഹത്തിലെ യുവാക്കളെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ബാലഗംഗാധര തിലകന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ചതാണ് സത്യത്തിൽ ഗണേശോത്സവം.
VH Vibhag secretary U Shivaji സംഘടനാ സന്ദേശം നൽകി. സമൂഹത്തിലെ വിവിധ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച ഓട്ടൻതുള്ളൽ കലാകാരനായ കലാമണ്ഡലം പരമേശ്വരൻ, തിമില കലാകാരനായ എളനാട് ചന്ദ്രൻ, യുവ കർഷകനും മാധ്യമപ്രവർത്തകനുമായ ഭാനുപ്രകാശ്, യുവ സംരംഭക വിദ്യാനാരായണദാസ് എന്നിവരെയും ഗണേശോത്സവത്തിൽ ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തത്തിന് ചേലക്കോട് സമിതിയെയും അച്ചടക്കമുള്ള സമിതിയായി നീർണമുക്കിനെയും ദുർഗാവാഹിനി പങ്കാളിത്തത്തിന് തൃക്കണായ സമിതിയെയും ഏറ്റവും നല്ല സമാജ ഉത്സവമായി നടത്തിയ ഒരലാശ്ശേരി സമിതിയെയും ചിട്ടയായ പ്രവർത്തനം നടത്തിയ വെള്ളപ്പാറ സമിതിയെയും ചടങ്ങിൽ ആദരിച്ചു. സെക്രട്ടറി MK Pratheesh, Durgavahini ജില്ലാ സഹസംയോജിക KS Unnimaya, Madamandir ജില്ലാ പ്രമുഖ് PK ചന്ദ്രൻ, ജില്ലാ സത്സംഗ പ്രമുഖ് കമലാകരൻ, ബജരംഗ് ജില്ലാ സഹസംയോജക് P Pramod, Matrushakti സഹസംയോജക രഞ്ജു ഷിജു തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Pazhayannur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.